ഹലോ, ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു വെയിറ്റ് ലോസ് റെസിപ്പിയാണ്. അത് എവിടെയുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതായത് ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കായാലും ജോലിക്ക് പോകുന്നവർക്കായാലും എല്ലാവർക്കും കംഫർട്ടായിട്ട് ഉണ്ടാക്കാം. ആദ്യം കുറച്ച് ബദാം എടുത്തിട്ട് നമ്മൾ ഒരു 4 മണിക്കൂർ കുതിർക്കാൻ വെക്കുക. റോൾഡ് ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് ദഹനത്തിന് വളരെ നല്ലതാണ്. വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു കപ്പ് റോൾഡ് ഓട്സ് എടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് കുതിരാൻ വെക്കുക. നേരത്തെ നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ബദാം എടുത്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. ബദാം മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാകുമ്പോൾ നാച്ചുറലായിട്ടുള്ള ബദാം മിൽക്കാണ്. അത് ആദ്യം ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ അടിയാത്തതുണ്ടെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. ബാലൻസ് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നാച്ചുറലായിട്ടുള്ള നല്ല ബദാം മിൽക്ക് നമുക്ക് തയ്യാറായിട്ടുണ്ട്. ബദാം വീണ്ടും നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ബാലൻസ് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് ഫില്ല് ചെയ്ത് വെക്കുക. നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന ഓട്സ് ഒന്നുകൂടെ കഴുകിയെടുക്കുക. അപ്പോൾ അതിൻ്റെ സ്റ്റാർച്ചെല്ലാം പോയിട്ടുണ്ടാവും. 2 പഴം എടുക്കാം, റോബസ്റ്റ് എടുക്കാം. ഞാൻ ചെങ്കതിലയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഉടച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന ഓട്സ് ഈ പഴത്തിലോട്ട് ഇടുക. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ബേസിൽ സീഡാണ്. ബേസിൽ സീഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ചിയാ സീഡ് ചേർക്കാം. ഏതായാലും നല്ലതാണ്. നല്ല ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള സീഡാണ്. ഇത് ഒരു 2 സ്പൂണ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഈത്തപ്പഴം എടുക്കുക. ഓവർ മധുരം ഇല്ലാത്ത ഈത്തപ്പഴം എടുക്കുന്നതാണ് നല്ലത്. അതിന് നമുക്ക് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി വെച്ചതിന് ശേഷം നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ളതിൻ്റെ കൂടെ ആ ഈത്തപ്പഴവും കൂടെ ഇടാം. അതിനുശേഷം ഞാൻ ഇട്ടിട്ടുള്ളത് കുറച്ച് ഉണക്കമുന്തിരി, കുറച്ച് സൺഫ്ലവർ സീഡ്. അതിനുശേഷം നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ബദാം മിൽക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് സിനമോൺ പൗഡർ യൂസ് ചെയ്യാം. സിനമോൺ പൗഡർ ബോഡിയുടെ മെറ്റാബോളിസം നന്നായിട്ട് വർദ്ധിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യും. അത് ചോയ്സാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആഡ് ചെയ്താൽ മതി. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കുക. ഒരു 4 മണിക്കൂർ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം. അതിന് ശേഷം ഒന്നുകിൽ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ആ ഓട്സിലോട്ട് ആ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക. നമ്മൾ യാത്രയൊക്കെ പോകുന്നവരാണ്, ഫുഡ് കൊണ്ടുപോകുന്നവരാണ് എങ്കിൽ ഇത് നേരത്തെ തന്നെ ഫ്രൂട്ട്സും കൂടെ അതിൽ ആഡ് ചെയ്ത് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കഴിക്കുന്ന സമയത്ത് കഷ്ണങ്ങളായിട്ട് മുറിച്ച് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ടേസ്റ്റി ആയിട്ട് കഴിക്കാം. അടിപൊളിയാണ്.